നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു പോട്ടി മിക്സിൻ്റെ വീഡിയോ ചെയ്താലോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ഇത്ര വലിയ വീഡിയോ ചെയ്യാനുള്ള, കാരണം യൂട്യൂബ് തുറന്നു നോക്കി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് വീഡിയോസാണ് ഈ ഈ സാധനം ഉണ്ടാക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിലോ കണക്കിന് പൊട്ടിക്കാം, ഇത് മാജിക് മിക്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹെഡ്ലൈൻസും തള്ളും തള്ളിയുള്ള വീഡിയോസ് യൂട്യൂബിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അതിലൊക്കെ ഞാനും ആദ്യമൊക്കെ അങ്ങനെ തന്നെ പോയിരുന്നുണ്ട്. അതിലൊക്കെ പോയി കുറേ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട ശേഷം ഞാൻ എൻ്റേതായ രീതിയിൽ ഒരെണ്ണം ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. മുമ്പ് ചെയ്ത് ഞാൻ റിസൾട്ട് ഈ പോട്ടി മിക്സ് ചെയ്തതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകതയൊന്നുമില്ല, ചെയ്യുന്ന രീതി ഈ ഒരു കുറച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മിക്ക ആൾക്കാരും പോട്ടി മിക്സ് ഉണ്ടാക്കാൻ എനിക്ക് നാല് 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 ഐറ്റം വേണ്ട. മെയിനായിട്ട് മണ്ണ്, ചകിരിച്ചോറ്, അതായത് പിന്നെ ചാണകപ്പൊടി, പിന്നെ ഡോളോമേറ്റ്, ഈ നാല് ഐറ്റം. പിന്നെ എല്ലുപൊടി ഉപയോഗിക്കും. അഞ്ച് ഐറ്റം, സോറി അഞ്ച് ഐറ്റം. ഈ അഞ്ച് ഐറ്റമാണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതിൻ്റെ റേഷ്യോ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ചട്ടി മണ്ണെടുത്തു, ഏതായിക്കോട്ടെ, ഏത് ഏതെങ്കിലും ചട്ടി നിങ്ങൾ എടുക്കുന്ന നാല് ചട്ടി, ആ നാല് ചട്ടിക്ക് രണ്ട് ചട്ടി ചാണകപ്പൊടി, നാല് ചട്ടി മണ്ണ്, രണ്ട് രണ്ട് ചട്ടി ചാണകപ്പൊടി, ഒരു ചട്ടി ചകിരിച്ചോറ്, ഒരു പിടി എല്ലുപൊടി, ഒരു പിടി ഡോളമേറ്റ്. ഇതാണ് ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ ഉള്ള സിസ്റ്റം. അതിൻ്റെ ഡബിളിങ് നമുക്ക് എത്ര വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയും, ഇതിൽ ചകിരിച്ചോറുണ്ടല്ലോ, ചകിരിച്ചോറ് മിക്ക ആൾക്കാരും ഡയറക്റ്റ് വാങ്ങിയിടുക പതിവ്. ചകിരിച്ചോറിൻ്റെ ക്വാളിറ്റി വലിയൊരു കാര്യമില്ല. അതുപോലെ എല്ലുപൊടിയുടെ കേട്ടോ, എല്ലുപൊടി എന്ന് വെച്ചാൽ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലുപൊടിയിൽ അധികവും എല്ലുപൊടി അല്ല, മണലാണുള്ളത്. ഇപ്പം ഞങ്ങളെ വെച്ച് ഇവിടെ ബെസ്റ്റ് എല്ലുപൊടി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇവിടെ അടുത്താണ്, മണ്ണുത്തിയിലാണല്ലോ എൻ്റെ വീട്. അവിടെ ഉണ്ടാക്കുന്ന, അവിടെ വിൽക്കുന്ന എല്ലുപൊടി ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ സാധനം. ഞങ്ങൾക്ക് അവിടെ നിന്ന് നന്നായിട്ട് കിട്ടുന്നത്. പിന്നെ ചകിരിച്ചോറിൻ്റെ കേസ് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇവിടെ നമ്മൾ വാങ്ങുന്ന ഇവിടെ ചാക്കുകളിൽ വരുന്ന ഇതുപോലത്തെ ചകിരിച്ചോറാണ് ഞാൻ വാങ്ങാം. ചകിരിച്ചോറ് അധികവും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഇവിടുന്ന് പോകുന്ന അതിലൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇളനീര് വരുന്നതും തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ്. അവിടുന്ന് വരുന്ന ഇളനീര് കുടിച്ച ശേഷമുള്ള ആ തൊണ്ടുണ്ടല്ലോ, അതിപ്പോൾ കംപ്ലീറ്റ് കയറിപ്പോയി അവിടുന്ന് പൊടിച്ചു വരുന്നൊരു പ്രവണതയുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന ചകിരിച്ചോറ് ഇപ്പം നമ്മൾ കയർഫെഡിൻ്റെ ഒക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല കിട്ടും. ഇത്തരം സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം കണ്ടമാനം ഇവിടുന്ന് കയറ്റി പോകേണ്ട ഈ സാധനം. ഇപ്പം പഴയമാതിരി വേസ്റ്റ് ഇല്ല, ചകിരി വെട്ടിനടുത്ത് വേസ്റ്റ് ഇല്ല. അതേ ലോറിയിൽ അവർ തിരിച്ചു കൊണ്ടുപോകും, അവിടുന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക ചെയ്യണമെന്നാണ് പറയണേ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് ശരിക്കും പച്ച ചകിരിയുടെ പച്ച തേങ്ങയുടെ പൊടിയാണെങ്കിൽ അധികം ഉണ്ടാവുക. അപ്പം അതിനെ ശരിക്കും ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഈ പറഞ്ഞ മാതിരി ഇതിൻ്റെ ആ ലൈഫിനെയും അതിൻ്റെ ആ ക്വാളിറ്റീനെയും എഫക്റ്റ് ചെയ്യും. അപ്പം അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ പടി. ആ ട്രീറ്റ് ചെയ്യണ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഒന്നുമില്ല, ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ചകിരിച്ചോറ് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം ചോരാത്തൊരു ഇതാണ് കേട്ടോ, ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്.
കുമ്മായം കലക്കിയിട്ട് കുമ്മായം എടുത്തിട്ട്, അത് ഈ കുമ്മായം ഉണ്ടല്ലോ, ഈ കുമ്മായം മൂന്നാലഞ്ച് പിടിയെടുത്തിട്ട് ഇതിൽ കലക്കി വെച്ചിട്ടുള്ളതാണത്. ഈ കലങ്ങിയത് ഒരിപ്പോ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് കലക്കി വെച്ചിട്ടുള്ളതാണ് ഈ സാധനം. ഇതില് ഇതിന്റെ വെള്ളം ഊറി വന്നിട്ടുണ്ട് കണ്ടാ. ഈ വെള്ളം ഊറി വന്നത് ഈ ചകിരിച്ചോറിലേക്ക് ഇതിങ്ങനെ ഒഴിക്കുക. കുമ്മായത്തിന്റെ ഈ വെള്ളം, തെളി വെള്ളം കലക്ക, കുമ്മായം വേണ്ട, കുമ്മായത്തിന്റെ തെളി കണ്ടാ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. മുങ്ങി കിടന്നോണ്ട് ഇച്ചിരി അധികമായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടാ, കുമ്മായം വേണ്ട, കുമ്മായത്തിന്റെ തെളി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോളോമേറ്റിൽ, ഞാൻ പറഞ്ഞു ഡോളോമേറ്റിൽ അപ്ലൈ ചെയ്യണ കാര്യമാണല്ലോ. അപ്പം നമുക്ക് അധികം ഡോളോമേറ്റ് വേണ്ട, കാരണം ആൾറെഡി ഇതിൻ്റെ ഇതിൽ കുമ്മായത്തിൻ്റെ ഒരു അംശമുണ്ട്. കുറച്ച് ഡോളോമേറ്റ് കണ്ടോ. എന്തുകൊണ്ട് ഡോളോ കുമ്മായത്തിന് വരെ ഡോളോമേറ്റ് ചെയ്യുമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്താ ചെയ്യണ്ടേ, അതെ ഇങ്ങനെ ഒഴിച്ചു വയ്ക്കുക, മതി, ഇത്രയും മതി. ഇത് നാളെ കാലത്ത് നിങ്ങൾക്കത് പിഴിഞ്ഞെടുത്ത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുത്താൽ ഇത് നമുക്കിത് ഉപയോഗിക്കുന്ന സമയം, അല്ലെങ്കിൽ പിഴിഞ്ഞ് മാറ്റി ഒന്ന് നിലത്ത് കിടന്നാൽ പൊടിയായിട്ട് നമുക്ക് കിട്ടി ഈ സാധനം. ജസ്റ്റ് ഒന്ന് പിഴിയുക, എടുക്കുക, ഒന്ന് വെതറിയിടുക, ഇതിലേക്ക് മിക്സ് ചെയ്യുക, അങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ അതാണ് ഇപ്പോൾ ട്രീറ്റ് ചെയ്യണ കാര്യം പറഞ്ഞത്. ഇപ്പോൾ ഇതെങ്ങനെ മിക്സ് ചെയ്യുന്നുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിങ് തുടങ്ങാൻ പോവാണ്. ആദ്യം സെൻറ്ററിൽ കുഴി കുത്തി, കുഴി മാതിരി ഇങ്ങനെ ആക്കുക. അതിലേക്ക് നമ്മൾ ഈ വാർക്കപ്പണിക്കാർ സിമെന്റ് കൂട്ടണല്ലേ, അതേമാതിരി വേറെ ഒന്നുമില്ല. അതെ ഇങ്ങനെ ആക്കി അതിൽ ട്രീറ്റ് ചെയ്ത് വെച്ച ചകിരി, ഡോളോമേറ്റ്, കുറച്ച് എല്ലുപൊടി. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർലൈറ്റിന് ഒരു സാധനം കിട്ടും. അതായത് മണ്ണ് എപ്പോഴും കട്ട കുത്താണ്ടിരിക്കാനുള്ള ഉപയോഗിക്കുന്ന വെളുത്ത നിറത്തിൽ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് ഈ അഗ്നിപർവ്വതത്തിന്റെ ആഷാണെന്നാണ് പറയണത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല, അതാണ് പറഞ്ഞു കേട്ടത്. അത് വൈറ്റ് കളറിലാണ് നമുക്ക് കിട്ടിയത്. അത് ചട്ടിയിലിടുകയാണെങ്കിൽ ഇതിനിപ്പം മിക്സ് ചെയ്യുകയാണെങ്കിൽ വേരോട്ടം കൂടാനും അതുപോലെ തന്നെ വെള്ളത്തിന് വെള്ളം അധികം കെട്ടിക്കാണ്ട് വാർന്നു പോകാനും സഹായിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് നമുക്കിപ്പോൾ വാങ്ങിയിട്ടില്ല. അത് ഹൈലി പ്രൊഫഷണൽ ആൾക്കാർക്ക് വാങ്ങാറുള്ളൂ. നമ്മൾ ഭയങ്കര കോസ്റ്റാണ് അത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് അതിന് പകരം കുറച്ച് കൊക്കോ പീറ്റ് കൂടുതലിടുക. അപ്പോഴും ഈ പറയുന്ന മണ്ണ് കട്ട പിടിക്കാതിരിക്കാനുള്ള ടെൻഡൻസി കൊക്കോ പീറ്റ് മുഖേന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെ ആയാലും മതി, കുറച്ചധികം കൊക്കോ പീറ്റ് കൂട്ട് കൂടുതൽ കൊടുത്താലും മതി. പിന്നെ ചിലർക്ക് സംശയം തോന്നുന്നത് എന്താ ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഈ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഈ എന്താ പറയുക വേപ്പ് പിണ്ണാക്ക് ചേർക്കാറുണ്ടല്ലോ എന്ന് പറയും ചിലർ. ചോദിക്കും, എന്താ ഇത് വേപ്പ് പിണ്ണാക്ക് ചേർക്കാതെ ചോദിക്കും. ഞാൻ വേപ്പ് പിണ്ണാക്ക് ചേർക്കുക ഇപ്പോഴല്ല. എന്നാൽ നമ്മൾ ഈ നമ്മുടെ ചട്ടിയിൽ കയറ്റില്ലോ ഈ മിക്സ്, ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചട്ടിയിലേക്ക് ആക്കും. ചട്ടിയിലേക്ക് ആക്കണത് ആദ്യം കുറച്ച് കരിയിലിടും, അതിൻ്റെ മുകളിൽ കുറച്ച് ഈ മിക്സ് ഇടും, അതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പ് പിണ്ണാക്ക് ഇടും. എന്നിട്ട് വീണ്ടും മിക്സ് ഇട്ടിട്ടാണ് ഞാനിത് ചെടികൾ നടുക. ഇതെന്താ പറ്റുന്ന അറിയാം, നമ്മൾ ഇതിൽ മുഴുവൻ വേപ്പ് പിണ്ണാക്കണമെങ്കിൽ എത്ര കൂടെ വേപ്പ് പിണ്ണാക്ക് വേണമെന്ന് അറിയും. ഇത്രയും എണ്ണത്തിൽ ആ ഒരു ഒരു എഫക്റ്റീവായിട്ട് കിട്ടില്ല കണ്ടമാനം ചേർത്തിട്ട്, അത് വെറും വേസ്റ്റായി പോകുള്ളൂ. അതിൻ്റെ ആ വേപ്പ് പിണ്ണാക്കിൻ്റെ എഫക്റ്റ് അടിയിൽ തന്നെ കുറച്ച് ലെയർ കിട്ടി ചട്ട അടിയിൽ കിടക്കുമ്പോൾ ആ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മളെ എന്ത് അണുക്കളും കാര്യങ്ങളൊക്കെ അവിടെയാണല്ലോ വരിക. അപ്പോൾ അവിടെ എനിക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടും തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാത്തത്. ഇത്ര ചെയ്തൊന്നും നിങ്ങൾ ഈ മിക്സിംഗ് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ എനിക്ക് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത് എൻ്റെ മുളക് ഒക്കെ ഇതുപോലെ മിക്സ് ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ റിസൾട്ട് ഉണ്ട് എന്തായാലും കേട്ടോ. അപ്പം എൻ്റെ മിക്സിങ് എത്രമാത്രം ശരിയാണെന്നല്ല, പക്ഷേ എനിക്ക് റിസൾട്ട് ഉണ്ട്, എനിക്കറിയുള്ളൂ. ഞാൻ ഇങ്ങനെ വേറെ മിക്സിംഗ് ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. എൻ്റെ രീതിയിൽ എൻ്റെ മനസ്സിലെ ഐഡിയ തോന്നിയൊരു മിക്സിങ് ഞാൻ ചെയ്തു. നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഫോളോ ബട്ടൺ അമർത്താൻ മറക്കണ്ട, ഫോളോ ബട്ടൺ ഒന്ന് അമർത്തിക്കോ കേട്ടോ. ഇനി ഇങ്ങനത്തെ വീഡിയോ ഞാൻ തരാം. Okay, thank you.